ഫലസ്തീനിലെ മരിച്ചു വീഴുന്ന ഓരോ കുഞ്ഞുങ്ങളെയും ഇസ്രായേലിന്റെ അതിക്രമണത്തെയും പിന്നെ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന പ്രതിസന്ധികളെയും ഒരുപോലെ ഓർമ്മിപ്പിച്ച നാടക ടീമിനൊപ്പമാണ്, ഈ കുട്ടികൾക്കൊപ്പമാണ് ഇന്ന് ഞാനുള്ളത്.
നാടകം ആരംഭിക്കുന്നു. Gaza radio. ഇതാണ് ഖദീജുമ്മയുടെ റേഡിയോ. ഖദീജുമ്മക്ക്.
തൃശ്ശൂരിലെ Vadakkekad I C H S എസിലെ വിദ്യാർത്ഥികൾക്ക് ഉപജില്ലാ മത്സരത്തിന് ഒരു നാടകം കളിക്കണമായിരുന്നു. നാടകം പഠിപ്പിക്കാനെത്തിയ ബാബു വൈലത്തൂർ മാഷ് ഇസ്രായേൽ ആക്രമണത്തിൽ മരിച്ചു വീഴുന്ന ഫലസ്തീനിലെ കുഞ്ഞുങ്ങളെക്കുറിച്ച് ഒരിക്കൽ സംസാരിച്ചു. പിന്നീട് ഈ കുട്ടികൾക്ക് കൂടുതൽ ചർച്ചകളുടെ ഒന്നും ആവശ്യമുണ്ടായിരുന്നില്ല. ഗസ റേഡിയോ എന്ന നാടകത്തിന് അവിടെ തുടക്കമായി.
സാറ് പഠിച്ച പഠിപ്പിച്ചതും ഞങ്ങളെ ഞങ്ങളുടെ അഭിനയങ്ങളിലൂടെ കൊണ്ടുവരാൻ ശ്രമിച്ചതും ഇന്ന് അവിടുത്തെ കുട്ടികൾ നേരിടുന്ന സംഭവങ്ങൾ എങ്ങനെയെങ്കിലും ചർച്ച ചെയ്യപ്പെടണം. അതൊരു നിർത്തി വെക്കേണ്ട സംഭവമല്ല.
ഇത്രയും ദിവസങ്ങളായിട്ട് മാസങ്ങളായിട്ട് യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. യുദ്ധത്തിൽ അനേകായിരം കുട്ടികൾ കൊല്ലപ്പെടുകയാണ്. ഇതൊരു ലോകത്തിൻ്റെ ഒരു സങ്കടമാർന്നൊരു പ്രശ്നം തന്നെയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിഷയം ഞങ്ങൾ തിരഞ്ഞെടുക്കാൻ കാരണം.
അത്ര സുഖകരമല്ല ഇസ്രയേലിന്റെ അതിർത്തികൾ. കൊന്നുതള്ളിയ കുഞ്ഞുങ്ങളുടെ എണ്ണം രണ്ടായിരം പിന്നിട്ടു.
കുട്ടികളുടെ ലോകധാരണയും രാഷ്ട്രീയ ബോധവും തന്നെ അത്ഭുതപ്പെടുത്തിയെന്നുകൂടി പറയുകയാണ് ബാബു വൈലത്തൂർ.
അവർ ആ വിഷയത്തെ ശരിക്കും ഉൾക്കൊണ്ട് തന്നെയാണ്. അതിൽ അവർക്ക് ആ പൊളിറ്റിക്സ് അറിയാം, അതിൻ്റെ യുദ്ധത്തിൻ്റെ പൊളിറ്റിക്സ് അറിയാം, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിൻ്റെ പൊളിറ്റിക്സ് അറിയാം, യുദ്ധത്തിൻ്റെ പ്രശ്നങ്ങളറിയാം. ഈ വിഷയം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ ഈ നാടകം കൊണ്ട് അറിഞ്ഞതല്ല, അവരാ വിഷയം ഫോളോ ചെയ്യുന്നുണ്ട്. അവർക്ക് വ്യക്തമായിട്ട് ഒരു ലോകധാരണ ഉണ്ട്. അപ്പോൾ ഒന്നും കൂടി എളുപ്പമായി ഞങ്ങൾക്ക് ഈ നാടകം അവർക്ക് കളി കളി ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ ക്യാരക്ടർ കൊടുക്കുമ്പോഴും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട്. അങ്ങനെ അവർ നിത്യ ജീവിതത്തിൽ കാണുന്ന ആൾക്കാർ, ഇപ്പോൾ പൗരത്വ ബില്ലുമായി നാട്ടിലുണ്ടായ ഇഷ്യൂസ് ഇതൊക്കെ അവർ കേട്ടും കണ്ടും വായിച്ചൊക്കെ അറിവുള്ളതല്ലേ. സ്വാഭാവികമായിട്ടും അങ്ങനെ കഥാപാത്രമാവാൻ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുണ്ടായില്ല. ഞങ്ങളിങ്ങനെ നിർദ്ദേശങ്ങൾ വെച്ചു, അവർ ഞങ്ങളെ നിർദ്ദേശം വെച്ചിനാട്ടിൽ ഭീകരമായിട്ട് അവർ തന്നു. അതിൽ സന്തോഷമുണ്ട്.
നിങ്ങൾക്ക് ഫലസ്തീനെയും ഇസ്രായേലിനെയും ഒക്കെ പറ്റി നാടകത്തിന് മുൻപേ എന്തൊക്കെ അറിയാമായിരുന്നു? നാടകത്തിന് ശേഷം കൂടുതൽ അറിവ് നേടാൻ കഴിഞ്ഞോ?
ഫലസ് അല്ല ഫലസ്തീൻ ശ്രദ്ധിക്കപ്പെടുന്നത് ഈ ബോംബാക്രമം തുടങ്ങിയപ്പോഴാണ്. അതിനു മുമ്പും അവരൊരുപാട് പ്രശ്നങ്ങൾ നേരിട്ടെങ്കിലും ഇപ്പൊ കുട്ടികളൊക്കെ ഒരുപാട് മരിച്ചു തുടങ്ങി, അവരുടെ ജനറേഷൻ തന്നെ ഇല്ലാണ്ടായി തുടങ്ങുമ്പോഴാണ് നമ്മൾ ഈ പ്രശ്നങ്ങൾ അറിയ കൂടുതൽ അറിയണുള്ളൂ. അപ്പോൾ ഇപ്പോഴും അത് പലർക്കും കണ്ട് മ- മറന്നു പോകേണ്ട ഒരു ന്യൂസ് മാത്രമായി പോകേണ്ട കാര്യമല്ല അത്. നമ്മളും നമുക്ക് ഇന്ന് എന്ത് ചെയ്യാൻ പറ്റുന്നോ അത് അവിടുത്തെ നാളത്തെ ഒരു കുട്ടിയെ ജീവനോട് കൂടി നടത്താനുള്ള ഒരു ഇതാണ്. അപ്പോൾ ഞങ്ങളുടെ മാക്സിമം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനി കാണുന്നവർക്ക് ഫീൽ ചെയ്യണം.